ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ നാളെ കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടത്തിലൂടെ ആരൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിന് പുറത്തു പോകുന്നതും ആരൊക്കെയാണ് മുന്നേ നിൽക്കുന്നതൊക്കെ നമുക്ക് അതിവേഗത്തിൽ പരിശോധിക്കാം. അപ്പോൾ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ട് മൂന്ന് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനോട് ഇപ്പോൾ ഇതാ ഈ ഒരു മണിക്കൂറിലും ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത് നമ്മുടെ ജിൻഡോ ബ്രോ തന്നെയാണ്. എന്തൊക്കെയാണ് ജിൻഡോ ചേട്ടന് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. എന്തോ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിയെ സമ്മതിച്ച് തന്നെ കൊടുക്കണം. ഒരുപാട് നെഗറ്റീവ് നെഗറ്റീവുകൾക്കിടയിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെ തന്നെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ ഒരു അട്ടിമറി മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. സിജോയെ അട്ടിമറിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോകുന്ന സിജോനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുമായിട്ട് സിജോ പിന്തള്ളപ്പെട്ടു പോകുമ്പോൾ ഇപ്പോൾ ഇതാ ഈ ഒരു മണിക്കൂറിൽ അഭിഷേകിന് മുന്നേറ്റം വീണ്ടും ശ്രദ്ധേയമാണ്. നാലാം സ്ഥാനത്തേക്ക് അഭിഷേക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അഭിഷേകിന് വലിയ രീതിയിൽ തന്നെ വോട്ട് കൂടുന്ന സാഹചര്യം ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ പിന്തള്ളപ്പെട്ടു വരികയാണ് നമ്മുടെ ഋഷി അല്ലെങ്കിൽ സ്വന്തം മുടിയൻ. മുടിയൻ കഴിഞ്ഞ ചില മണിക്കൂറിലൊക്കെ നല്ല മുന്നേറ്റം കാഴ്ചയ്ക്ക് ഏറ്റവും ഒന്നും രണ്ട് സ്ഥാനങ്ങൾ വരെ വരും നമ്മൾ പ്രതീക്ഷിച്ചൊരു മത്സരാർത്ഥിയാണ്. ഇപ്പോഴത്തെ അവസാനത്തോട് അടുക്കുമ്പോൾ തകർച്ച നേരിടുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുനെ തന്നെയാണ്. അർജുൻ ആറാം സ്ഥാനത്ത് സ്ഥിരതയായിരുന്ന വോട്ടിംഗ് ഒക്കെ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഗബ്രിനെയാണ്. എന്തൊക്കെയാണ് ജാസ്മിൻ ഗബ്രി ജോഡികൾ പിരിയുമോന്നും ഇല്ലയോന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഗബ്രിയുടെ വോട്ടിങ്ങിനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുകൾ നിലവിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ ചെറിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. നോറേനെ അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോഴത്തെ അൻസിബ ആറാം സ്ഥാനത്ത് എട്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. തൊണ്ണൂറ്റാറായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഒൻപതാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് നോറയെ കാണാൻ സാധിക്കുക. നോറയുടെ വോട്ടിംഗ് വലിയ രീതിയിലുള്ള ഒരു ഇടിവ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് എന്ന് പറയുന്ന ഏരിയ വ്യത്യാസം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. എന്നൊക്കെയുള്ള ഓരോ മണിക്കൂറുകളും ഇവരുടെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ തന്നെ മാറുന്നുണ്ട്. എന്നൊക്കെയുള്ള വരും മണിക്കൂർ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും നിർണായകമായിട്ട് മാറുമോ ഇല്ലയെന്നൊക്കെ. അപ്പം വരും മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകളാകുന്നത് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തി ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.